അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരാൾക്ക് ഉത്തമമായ ജോലി ലഭിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെടുന്ന നാമമായിട്ടുള്ള യാ വക്കീലു എന്ന് പറയുന്ന നാമം, ഭരമേൽപ്പിക്കുന്നവൻ എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത്. ആ പുണ്യനാമം അധികരിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ അവനക്ക് ഉത്തമമായിട്ടുള്ള ജോലി അള്ളാഹു നൽകപ്പെടുന്നതാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിത ഉപാധിക്ക് ജോലി ഏതൊരാളുടെയും ലക്ഷ്യസാഫല്യമാണ്. യാചന നിരുത്സാഹപ്പെടുത്തിയ ഇസ്ലാം ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമത്തിന് സർവ്വ പിന്തുണയും നൽകുന്നു. ജോലിയില്ലാതെ നമ്മുടെ ഇടയിൽ ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്. യാ വക്കീലു എന്ന് പറയുന്ന ഈ നാമം അധികമായി ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു അവന്റെ ചുറ്റുപാടിനും അവന്റെ ജീവിത ശൈലിക്കും അതിനനുയോജ്യമായിട്ടുള്ള ഒരു ജോലി അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകും. ഈ നാമം അധികമായി ചൊല്ലിക്കഴിഞ്ഞാൽ ഇതിനൊരുപാട് പ്രത്യേകതകളുണ്ട്. അള്ളാഹു പറയുന്നു, അവൻ നമ്മുടെ കാര്യത്തിൽ പരിശ്രമിച്ചാൽ അവർക്ക് നാം നമ്മുടെ വഴികളിലേക്ക് നാം നയിക്കും. അള്ളാഹുവിന്റെ കാര്യത്തിൽ നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അവന്റെ വഴികളിലേക്ക് നമ്മളെ പ്രവേശിപ്പിക്കും. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല എന്ത് ചെയ്യും? എളുപ്പമാക്കി തരും. നമ്മൾ ഈ നാമം ചൊല്ലുകയും അള്ളാഹുലേക്ക് പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ, റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് അനുയോജ്യമായ ഒരു ജീവിതം, ഒരു ജോലി തരുകയും നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഇത് ചൊല്ലുകയും അള്ളാഹുവിലേക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് നല്ലൊരു ജോലി അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകും. നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള, നിങ്ങളുടെ ജീവിത ചുറ്റുപാടിനിണങ്ങിയിട്ടുള്ള ഒരു ജോലി അള്ളാഹു നിങ്ങൾക്ക് നൽകും. അതിൽ നിങ്ങൾക്ക് ആ കിട്ടുന്ന ജോലിയിൽ അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്തും നൽകും. അള്ളാഹു നമുക്ക് കുറഞ്ഞൊരു ശമ്പളം ഉള്ളെങ്കിൽ പോലും പടച്ചോൻ നമുക്ക് തരുന്ന ആ ഒരു ബർക്കത്ത് നമ്മുടെ ശമ്പളത്തിലുണ്ടെങ്കിൽ അത് മതിയാവും നമുക്ക്. ഒരുപാട് ശമ്പളമുണ്ട്, നമുക്ക് ആ ചെയ്യുന്ന ജോലിയിൽ പടച്ചോൻ നമുക്ക് ബർക്കത്ത് തന്നിട്ടില്ലെങ്കിൽ നമ്മുടെ എത്ര ശമ്പളം ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ജീവിതത്തിൽ അത് ഒന്നിനും തികയില്ല. പക്ഷെ കുറച്ച് ശമ്പളം ഉള്ളെങ്കിലും അള്ളാഹു അതിൽ ബർക്കത്ത് നൽകി കഴിഞ്ഞാൽ നമുക്കതിൽ അത് മതിയാവും നമ്മുടെ ജീവിതത്തിലേക്ക്, നമുക്ക് സന്തോഷമായി ജീവിക്കാൻ. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീക്കി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.